പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, നിങ്ങളിലേക്ക് ഇന്ന് ഈ വീഡിയോയുമായിട്ട് എത്തിയിട്ടുള്ളത് C P O woman C P O പരീക്ഷയുമായി ബന്ധപ്പെട്ട് ആ പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരണത്തെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, പി എസ് സി പരീക്ഷകളിൽ ഏറ്റവും എളുപ്പം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പരീക്ഷയാണ്, നേടിയെടുക്കാൻ പറ്റുന്ന പരീക്ഷയാണ് C P O woman C P O പരീക്ഷകൾ എന്നുള്ളത്. അതായത് നമുക്കറിയാം, ഓരോ വർഷം കൂടുന്തോറും കൃത്യമായി ഇടവേളകൾക്കുള്ളിൽ ഈ പരീക്ഷകൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നു, അതനുസരിച്ച് കൃത്യമായുള്ള നിയമനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഇനി ഈ പരീക്ഷ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യോടുകൂടി ഈ ഒരു പരീക്ഷയുടെ എക്സാം നടക്കും. അപ്പോ ഈ പരീക്ഷ, ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പ്രോസസ്സിനുള്ള ഈ പരീക്ഷ, അതായത് ഈ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിലായിരിക്കും ഇതിന്റെ നിയമനം നടക്കുക എന്നുള്ള വസ്തുത നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഓരോ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിലും പൊതു തെരഞ്ഞെടുപ്പിനടുത്ത് നടക്കുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ നിയമനങ്ങൾ കൊടുക്കുന്ന പതിവുണ്ട്, കൃത്യമായ നിയമനങ്ങൾ നൽകുന്ന അവസ്ഥയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഈ C P O woman C P O പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ അടുത്ത് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ പറഞ്ഞ കാര്യം നമ്മൾ ഓർക്കുകയാണ്. അതായത് ഈ അടുത്ത് അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളിലെയും ഒഴിവുകൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. അതായത് എല്ലാ ഒഴിവുകളും കൃത്യസമയത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രതീക്ഷ വെക്കാം. അതായത് ഈ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ നിയമന ശുപാർശ കൂടുതലായി നടക്കും. പ്രത്യേകിച്ച് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിലായിരിക്കും അതിന്റെ നിയമന ശുപാർശ കൃത്യമായിട്ട് നടക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യകതയനുസരിച്ച് നിങ്ങളുടെ ആവശ്യമാണ്, നമ്മളുടെ ജീവിതമാണ് എന്ന തരത്തിൽ ഈ പരീക്ഷയെ കൃത്യമായിട്ട് ക്രാക്ക് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. സിലബസ് അനുസരിച്ചുള്ള കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു പഠനമാണ് ഈ ഒരു പരീക്ഷകൾക്ക് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. അതായത് സിലബസ് അനുസരിച്ച്, അതായത് C P O woman C P O പരീക്ഷകൾക്ക് പി എസ് സി അതിന്റെ സിലബസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ആ സിലബസ് അനുസരിച്ച് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി സ്മാർട്ടായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പരീക്ഷ നേടിയെടുക്കാൻ പറ്റും. നമുക്കറിയാം, ഒരു എൽ ഡി ക്ലർക്കിനെക്കാട്ടിലും ആറായിരം രൂപ ശമ്പളം, പ്രധാനമായിട്ടും ആറായിരം രൂപ അത്തരത്തിൽ കൂടുതൽ ശമ്പളമുള്ള ഒരു തസ്തികയാണ് C P O woman C P O പരീക്ഷ എന്നുള്ളത്. ഓരോ വർഷം കൂടുന്തോറും ഇൻക്രിമെന്റുകളും അതുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പരീക്ഷയെ കൃത്യമായിട്ട് ക്രാക്ക് ചെയ്തെടുക്കുക. അപ്പൊ അതിനുവേണ്ട ആദ്യ സംഗതി നമ്മൾ സിലബസ് അനുസരിച്ചുള്ള പഠനം എന്നിവയാണ്. നൂറ് മാർക്കാണ് ഈ പരീക്ഷകൾക്ക് സിലബസിൽ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഓരോ കൃത്യമായിട്ടുള്ള ടോപ്പിക് വൈസുകളും നമ്മൾ അത് അറിഞ്ഞ് അതിന്റെ മർമ്മം അറിഞ്ഞ് ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടന്ന C P O woman C P O പരീക്ഷകൾ, C P O woman C P O N C A വിജ്ഞാപനം നടന്നിട്ടുള്ള പരീക്ഷകൾ, ഡിപ്പാർട്ട്മെന്റ് തല പരീക്ഷകളുടെ ചോദ്യങ്ങൾ കളക്ട് ചെയ്ത് ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സ് എഴുതി തയ്യാറാക്കി കൃത്യമായിട്ട് പഠിക്കുക. അവിടെ നിന്നും മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നീട് സിലബസ് അനുസരിച്ച്, അതായത് സ്കൂൾ പാഠപുസ്തകം, അതായത് അഞ്ചു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക എന്നുള്ളതാണ്. അതായത് ഈ അടുത്ത് മാറിയ മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് തുടങ്ങിയ പാഠപുസ്തകങ്ങൾ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി പോവുക. അതായത് അവിടെ നിന്നും ഈ അടുത്ത് നടന്ന പരീക്ഷകൾക്കൊക്കെ, അതായത് സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിംസ് എക്സാമിനൊക്കെ അവിടെ നിന്നും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കുക. ഇനി ഈ നൂറ് മാർക്കിന്റെ സിലബസിലേക്ക് വന്നാൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതായത് ഈ പോലീസിന്റെ തസ്തിക അനുസരിച്ചുള്ള ജോലിയുടെ സ്വഭാവം അനുസരിച്ചുള്ള സ്പെഷ്യൽ ടോപ്പിക്. ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്. ഈ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, അതായത് നമുക്കറിയാം, അതായത് എട്ട് ആക്ടുകളിൽ നിന്നും ഇരുപത് മാർക്കാണ് സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് മാർക്ക് വീതമുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചു പോവുക. ഉദാഹരണത്തിന് N D P S Act, B S I Act, POCSO Act, R T I Act, അതുപോലെ തന്നെ I T act. ഈ അഞ്ച് ആക്ടിൽ നിന്നും രണ്ട് മാർക്ക് വീതം പത്ത് മാർക്കാണ് നമ്മുടെ സിലബസിലുള്ളത്. അത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ആ പത്ത് മാർക്ക് പഠിച്ചതിന് ശേഷം ബാക്കി വരുന്ന വൈഡ് ടോപ്പിക്കായിട്ടുള്ള പുതിയ അത്തരത്തിൽ പുതിയ രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം. അപ്പോ ഈ മൂന്ന് ആക്ടുകളിൽ നിന്നും പത്ത് മാർക്കാണ്. അപ്പോ ആദ്യം നമ്മൾ N D P S Act, അതുപോലെ തന്നെ I T Act, R T Act, B S I Act, I T Act, ഈ പത്ത് മാർക്ക് പഠിച്ച ശേഷം ബി എൻ എസിലേക്കും ബി എൻ എസ് എസിലേക്കും കേരള പോലീസ് ആക്ടിലേക്കും പോവുക. അപ്പോൾ ആ ഇരുപത് മാർക്ക് നമുക്ക് കൃത്യമായിട്ട് നേടിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ പഠിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളെപ്പോലുള്ള അധ്യാപകർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള ഭയചകിതയും വേണ്ട, അത് നമ്മൾ നേടിയെടുക്കും എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് ആ ഇരുപത് മാർക്ക് മാറ്റി നിർത്തിയാൽ അൻപത് മാർക്ക് ജി കെ ആണ്. അപ്പോൾ ആ അൻപത് മാർക്ക് എങ്ങനെ പഠിച്ചെടുക്കണം എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചു പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ പഠിച്ച് ജി കെ ലെവൽ പോവുക എന്നുള്ളതാണ്. അപ്പൊ അൻപത് മാർക്ക് ജി കെ, ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്, എഴുപത് മാർക്കായി. ആ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണമെന്ന് പറഞ്ഞു. ആദ്യം രണ്ട് മാർക്കിനുള്ള ആക്ടുകൾ കൃത്യമായിട്ട് പഠിച്ചു തീർക്കുക.
അതിനുശേഷം അതായത് ബി എൻ എസ് എസ് നാല് മാർക്ക്, ബി എൻ എസ് പ്രധാനമായിട്ടും മൂന്ന് മാർക്ക്, അതുപോലെ തന്നെ കേരള പോലീസ് ആക്ട് മൂന്ന് മാർക്ക്, ആ പത്ത് മാർക്ക് പഠിച്ച് തീർക്കുക. അതിനുശേഷം അൻപത് മാർക്ക് ജി കെയിൽ, അതായത് കുറച്ചു പഠിച്ചാൽ കൂടുതൽ കിട്ടുന്ന ഭാഗങ്ങളിലേക്ക് പോവുക. ഉദാഹരണത്തിന് കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്കാണ് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സാധനമാണ്. അതായത് ജനുവരി ഒന്ന് മുതൽ പരീക്ഷ തലേന്ന് വരെയുള്ള കറണ്ട് അഫയേഴ്സ് കൃത്യമായി എഴുതി പഠിക്കുക, ന്യൂസ് പേപ്പർ വായിച്ച് തന്നെ പഠിക്കുക, ആ പത്ത് മാർക്ക് നിങ്ങൾക്ക് ഷുവറായിട്ട് കിട്ടുമെന്നുള്ളതാണ്. ഇനി രണ്ടാമത് കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് കറണ്ട് അഫയേഴ്സ് നമ്മൾ എഴുതി പഠിക്കുന്നുണ്ട്, അപ്പോ അതിനുശേഷം പഠിക്കേണ്ട ടോപ്പിക് ഏതാണ് എന്ന് ചോദിച്ചാൽ സയൻസ് വിഭാഗങ്ങളാണ്. സയൻസ് വിഭാഗങ്ങളിൽ നിന്നും പത്ത് മാർക്കാണ് നമുക്കിവിടെ കൃത്യമായിട്ടും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിച്ചാൽ തന്നെ ആ പത്ത് മാർക്ക് നമുക്ക് കൃത്യമായിട്ടും ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം സയൻസിന് ശേഷം പിന്നെ പഠിക്കേണ്ടത് ഭരണഘടനയാണ്. ഭരണഘടന എട്ട് മാർക്കാണ് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ ഭരണഘടനയിൽ നിന്നും കുറച്ച് ടോപ്പിക്കുകൾ മാത്രം ആ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. അതിനുശേഷം പഠിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് അഞ്ചു മാർക്കാണ് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ ആ എക്കണോമിക്സിൽ നിന്നും കുറച്ച് ടോപ്പിക്കുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. അതിനുശേഷം നമ്മൾ പഠിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ കേരളം ഭരണം ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് മാർക്ക്, കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്ന സാധനമാണ്, അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. അതിനുശേഷം പ്രധാനമായിട്ടും എന്താണ് പഠിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതായത് കല, ശാസ്ത്രം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ആ ടോപ്പിക്ക് പഠിച്ചു പോവുക. അതിനുശേഷം മാത്രമേ Indian history, Kerala history, world history, Indian geography, Kerala geography, world geography പഠിക്കാവൂ. അതായത് ഇത് വൈഡ് ടോപ്പിക്കാണ്. അതായത് Indian history, Kerala history, world history വെറും അഞ്ചു മാർക്കാണ്. നല്ല വൈഡായിട്ട് കിടക്കുന്ന ടോപ്പിക്കാണ്. അത് അവസാന ലാപ്പിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇത് പഠിച്ച ശേഷം പോവുക എന്നുള്ളതാണ്. പിന്നീട് പ്രധാനമായിട്ടും ഇന്ത്യൻ ജോഗ്രഫി, കേരള ജോഗ്രഫി, അതുപോലെ തന്നെ വേൾഡ് ജോഗ്രഫി, ഇതും അഞ്ചു മാർക്ക് മാത്രമാണുള്ളത്. ഇതും അവസാന ലാപ്പിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ ആ അൻപത് മാർക്ക് നമുക്കിങ്ങനെ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം കറണ്ട് അഫയേഴ്സ് സെറ്റ് ചെയ്യുക, അത് ഡെയിലി നമ്മൾ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. രണ്ടാമത് സയൻസ് സ്കൂൾ പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി പഠിച്ചു പോവുക. മൂന്നാമത് എന്താണ് എന്ന് ചോദിച്ചാൽ അതായത് ഭരണഘടന എട്ട് മാർക്കിന് കൃത്യമായിട്ട് പഠിച്ചു പോവുക. പിന്നീട് എക്കണോമിക്സ് അഞ്ചു മാർക്കാണ് പഠിച്ചു പോവുക. പിന്നീട് കേരള അഡ്മിനിസ്ട്രേഷൻ, കേരളം ഭരണം ഭരണ സംവിധാനം മൂന്ന് മാർക്കാണ് പഠിച്ചു പോവുക. അതിനുശേഷം കലാശാസ്ത്രം, സാഹിത്യം, അതിനുശേഷം മാത്രം Indian history, Kerala history, world history, പിന്നീട് Indian geography, Kerala geography, world geography. അപ്പൊ എഴുപത് മാർക്കിലേക്ക് വന്നു. ഇനി ബാക്കി നമ്മളുടെ കാതലായിട്ടുള്ള ഭാഗമായിട്ടുള്ള മാത്സ്, ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ ടോപ്പിക്കുകളാണ്. അതായത് മലയാളം നമുക്ക് പ്രീവിയസ് പഠിച്ചാൽ തന്നെ ഏകദേശം ഒരു ആറേഴ് മാർക്കിനുള്ളിൽ കിട്ടും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് നമുക്ക് വൊക്കാബുലറി പഠിച്ചാൽ തന്നെ അഞ്ചു മാർക്ക് കിട്ടും. അതുപോലെ തന്നെ മാത്സ് അത് നമ്മൾ കൃത്യമായിട്ട് S S C R T പാഠപുസ്തകങ്ങൾ ഉപയോഗിച്ച് പ്രോബ്ലംസ് ചെയ്ത് തന്നെ പഠിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ഈ സ്മാർട്ടായിട്ട് പഠനം കൃത്യമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ C P O women C P O എന്ന എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നതിൽ സംശയമില്ല. ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ സ്പെഷ്യൽ ടോപ്പിക്, ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും രണ്ട് മാർക്കിന്റെ വീതമുള്ള അഞ്ച് ആക്ട് ആദ്യം പഠിക്കുക. അതിനുശേഷം പ്രധാനമായും ബി എൻ എസിലേക്കും ബി എൻ എസ് എസിലേക്കും ബി Kerala police ആക്ടിലേക്കും പോവുക. അതിനുശേഷം ജി കെ അൻപത് മാർക്ക്, നിസ്സാരമല്ല, അൻപത് മാർക്കാണ് ജി കെയിൽ നിന്ന്. ആ അൻപത് മാർക്കിൽ ആദ്യം പഠിക്കേണ്ടത് കറണ്ട് അഫയേഴ്സ്, അത് നമ്മൾ ഡെയിലി കൃത്യമായിട്ട് പഠിച്ചു പോവുക. അതിനുശേഷം സയൻസ് പത്ത് മാർക്ക് പഠിക്കുക. പിന്നീട് പ്രധാനമായിട്ടും കോൺസ്റ്റിറ്റ്യൂഷൻ എട്ട് മാർക്ക് പഠിച്ചു പോവുക. പിന്നീട് എക്കണോമിക്സ് അഞ്ച് മാർക്ക് പഠിച്ചു പോവുക. പിന്നീട് കേരളം ഭരണം ഭരണ സംവിധാനം മൂന്ന് മാർക്ക് പഠിച്ചു പോവുക. പിന്നീട് അതായത് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കലാശാസ്ത്രം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ നിന്നും അഞ്ചു മാർക്ക്. പിന്നീട് ഹിസ്റ്ററി, ജോഗ്രഫി. ഈ രീതിയിൽ നിങ്ങൾ പഠനം സെറ്റ് ചെയ്ത് കൊണ്ടുപോവുക. ആ രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള മുൻവർഷ ചോദ്യങ്ങൾ, പിന്നീട് അഞ്ചു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ, അതുപോലെ തന്നെ മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് തുടങ്ങിയ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ, മാറിയ സിലബസ് അനുസരിച്ചുള്ള പാഠപുസ്തകങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കിത് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ നമ്മൾ സെൻട്രൽ തരുന്നതാണ്. അത് നമ്മൾ പഠിപ്പിക്കുന്നതിനപ്പുറം കൃത്യമായിട്ട് ചോദിക്കുകയില്ല. ആ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് ഷുവറായി നമ്മൾ ക്ലാസ്സുകളിൽ തന്നെ തരുന്നതാണ്. മാതൃകാ പരീക്ഷകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിതിലേക്ക് എത്തിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ പഠനം സെറ്റ് ചെയ്ത് കൊണ്ടുപോവുക, നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇവിടെ മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞ ഒരു വാക്യമുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് പറക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഓടുക, നിങ്ങൾക്ക് ഓടാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നടക്കുക, നിങ്ങൾക്ക് നടക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഇഴയുക, ഇഴഞ്ഞെങ്കിലും നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് സർക്കാർ ജോലിയാണ്. അപ്പോൾ ആദ്യം കിട്ടുന്ന എളുപ്പത്തിൽ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സി പി ഒ പോലെയുള്ള പരീക്ഷകൾ കൃത്യമായിട്ട് നേടിയെടുക്കുക. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ഈ സി പി ഒ നിങ്ങൾ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ മേഖലകളിൽ നിന്നും നമ്മൾ ചോദ്യങ്ങൾ കൃത്യമായിട്ട് കളക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അടുത്ത പരീക്ഷകൾ നിങ്ങൾ ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്തും എടുക്കും. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.